ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Baby's Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വീട്ടിലെ സൽക്കാര പാർട്ടികളിലും വീട്ടിൽ വരുന്ന ഗസ്റ്റിനൊക്കെ ഞെട്ടിക്കാനും പറ്റുന്ന വായിലിട്ട് അലിഞ്ഞു പോകുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങിന്റെ റെസിപ്പിയാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇളനീർ പുഡിങ്ങിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം വളരെ എളുപ്പത്തിലും വളരെ ചിലവ് കുറഞ്ഞ രീതിയിലും ഈ ഒരു ഇളനീർ പുഡിംഗ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിന്ന് ഫീഡ്ബാക്ക് അറിയിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 2 കരിക്കാണ്. ഞാനിവിടെ 2 കരിക്ക് എടുക്കാൻ കാരണം കരിക്കിന്റെ കാമ്പ് പൾപ്പുണ്ടല്ലോ, അത് കുറവായതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ എടുക്കുമ്പോൾ ഒന്നിൽ തന്നെ അത്യാവശ്യം കട്ടിയുള്ള കാമ്പുണ്ടെങ്കിൽ ഒരു ഇളനീർ മതി കേട്ടോ. അപ്പൊ ഇതേ 2 കരിക്കും വെട്ടിയിട്ട് അതിന്റെ ഉള്ളിലെ വെള്ളം ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ വെള്ളം ഒന്നിട്ട് അരിച്ചിട്ടെടുക്കാം. അപ്പൊ ഇതേ എനിക്ക് കിട്ടിയ വെള്ളത്തിന്റെ അളവ് ഈ ഒരു കപ്പിന് 2 കപ്പ് വെള്ളമാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചൈന ഗ്രാസ് വേണം. അപ്പൊ ഒരു 10 ഗ്രാമിന്റെ പാക്ക് ഇട്ട് കൊടുത്താൽ നല്ല കട്ടിയിൽ തന്നെ ജെല്ലിയായിട്ട് കിട്ടും കേട്ടോ. ഞാനൊരു 8 ഗ്രാം ആണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് ഒരു 10 മിനിറ്റ് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി കരിക്കിന്റെ പൾപ്പ് നമുക്ക് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് അതും ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഇളനീരിന്റെ പൾപ്പ് ഒരു 1/4 കപ്പ് പാല് ചേർത്തിട്ട് നമുക്ക് ഇതുപോലെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തിട്ട് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ചൈന ഗ്രാസ് കുതിർത്ത കരിക്കിന്റെ വെള്ളം ഉണ്ടല്ലോ, നേരെ ഗ്യാസിലേക്ക് സിമ്മിലിട്ട് വെച്ച് കൊടുക്കാം. കൂടെ തന്നെ നിങ്ങളുടെ കരിക്കിലെ വെള്ളത്തിന്റെ മധുരം നോക്കിയിട്ട് ആവശ്യത്തിന് മധുരവും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോ ഇവിടെ ഒരു 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ചൂടാവും തോറും ചൈന ഗ്രാസ് മെൽറ്റ് ആയിട്ട് ഇതുപോലെ നല്ല പോലെ മെൽറ്റായി വെള്ളം പോലെ ആയിട്ട് വരും കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇറക്കി വെക്കാം. ഇനി ഇതൊന്ന് ജെല്ലി ആയിട്ട് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഒന്ന് ഇതുപോലെ ഒഴിച്ചിട്ട് വെക്കാം കേട്ടോ. ഞാനിപ്പോ ഇവിടെ 2 ചില്ലിന്റെ പാത്രത്തിലേക്ക് ഒന്ന് സെറ്റ് ആവാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ചൂടാറുമ്പം തന്നെ സെറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ചൂടാറിയതിന് ശേഷം നല്ലപോലെ തണുക്കാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ പുഡിങ്ങിലേക്ക് വേണ്ടത് പാലാണ്. അപ്പോൾ 1 ലിറ്റർ പാല് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പാലിലേക്കും ചൈന ഗ്രാസ് വേണം. അപ്പൊ അതിനായിട്ട് ഒരു 15 ഗ്രാം ചൈന ഗ്രാസ് ആണ് ഞാൻ എടുക്കുന്നത്. ഒരു 20 ഗ്രാം വരെ എടുത്താൽ നമ്മുടെ പുഡിങ് നല്ല കട്ടിയായിട്ട് നല്ല സെറ്റായിട്ട് കിട്ടും കേട്ടോ. പക്ഷെ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കട്ടിയായിട്ട് ഇരിക്കുന്ന പുഡിങ് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് 15 ഗ്രാം എടുത്തത്. അതാവുമ്പോൾ ഓവറായിട്ട് കട്ടിയായിട്ട് പോവില്ല, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ നമ്മുടെ പുഡിങ്. ഇനി ഇതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ച് ഒരു 10 മിനിറ്റ് ഇതും ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ പാല് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പൊ ഇതേ പാല് ചൂടായി വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ അടിച്ചു വെച്ചിരുന്ന കരിക്കിന്റെ പൾപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് മുഴുവനായിട്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോ ഇവിടെ ഒരു 1/2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ 1/2 കപ്പ് മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പൊ മധുരം കുറച്ച് മുന്നിൽ തന്നെ നിന്നോട്ടെ, അല്ലെങ്കിൽ തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോൾ മധുരം കുറവായിരിക്കും കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പൊ ദേ അതിന്റെ കൂടെ തന്നെ കുതിർത്ത് വെച്ചിരുന്ന ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തെടുക്കാൻ. അപ്പൊ അതേ ചൈന ഗ്രാസ് നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ ഇളനീരിന്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇതുപോലെ നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോഴേക്കും സെറ്റ് ആവാൻ വെച്ചിരുന്ന കരിക്കിന്റെ വെള്ളം ജെല്ലി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറിയ പീസ് പീസ് ആക്കിയിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് ഇളനീരിന്റെ മിക്സ് ഒന്നങ്ങോട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിതിന്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇതേ രണ്ട് ബൗളിലും ഒരുപോലെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം സെറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റാം. പിന്നെ നല്ലപോലെ ഒരു 3 മണിക്കൂർ തണുപ്പിച്ചതിന് ശേഷം ഇത് ഇഷ്ടത്തിനനുസരിച്ച് സെർവ് ചെയ്യാം കേട്ടോ. അതല്ല പിറ്റേ ദിവസമാണ് നിങ്ങൾക്ക് സെർവ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ നല്ലപോലെ അടച്ചു വെച്ചാൽ മതി കേട്ടോ. കൂടുതൽ ടേസ്റ്റി ആയിരിക്കും അപ്പൊ നമ്മുടെ ഇളനീർ പുഡിങ്. അപ്പൊ ഇതേ നമ്മുടെ ഇളനീർ പുഡിങ് വെറൈറ്റി ആണ്, വളരെ സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട് കഴിക്കാനും കേട്ടോ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ പറയല്ലോ, അതുപോലത്തെ ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇളനീർ പുഡിങ്ങിന്റെ റെസിപ്പിയും കൂടെയാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ thanks for watching. Bye from Baby's Kitchen.